മണ്ണാറശ്ശാല നാഗരാജ ക്ഷേത്രത്തിലെ പുതിയ അമ്മയായ സാവിത്രി അന്തർജനത്തിന്റെ ക്ഷേത്രത്തിലെ പൂജകൾക്ക് ആരംഭം കുറിച്ചു. മുഖ്യ പൂജാരിണിയായിരുന്ന ഉമാദേവി അന്തർജനത്തിന്റെ വിയോഗത്തെ തുടർന്നാണ് പുതിയ അമ്മയുടെ നേതൃത്വത്തിൽ പൂജകൾ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഒൻപതിനാണ് ഉമാദേവി അന്തർജനം സമാധിയായത്. ഇതിനെ തുടർന്നുള്ള സംവത്സര ദീക്ഷ പൂർത്തിയായതോടെയാണ് ഇന്ന് ശ്രീകോവിലിൽ അമ്മ നാഗരാജാവിന്റെ പൂജകൾ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഉമാദേവി അന്തർജനത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്നതിനൊപ്പം നിലവറയുടെ തെക്കേത്തളത്തിൽ പുതിയ അമ്മയുടെ സ്ഥാനാരോഹണവും നടന്നിരുന്നു. അന്തരിച്ച അമ്മയുടെ പാദതീർത്ഥം അഭിഷേകം ചെയ്താണ് സാവിത്രി അന്തർജനം മുഖ്യപൂജാരിണിയായി അവരോധിക്കപ്പെട്ടത്.
പ്രാധാന്യമെന്ന് പറയുന്നത് ഭഗവാനെ പ്രസവിച്ച ഒരമ്മയുടെ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു സങ്കല്പത്തിലാണ്. കുടുംബത്തിലെ ഒരു തലമുറയിലെ ഏറ്റവും മുതിർന്ന അംഗത്തിൻ്റെ പത്നി ആയിരിക്കും അമ്മ സ്ഥാനത്തേക്ക് എത്ത് എത്തുക. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒൻപതാം തീയതി അന്നത്തെ വലിയമ്മയായിരുന്ന ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിൻ്റെ സമാധിയെ തുടർന്ന് ഇപ്പോഴത്തെ അമ്മ സാവിത്രി അന്തർജനം, ദിവ്യശ്രീ സാവിത്രി അന്തർജനം ആ ചുമതലയിലേക്ക് എത്തുകയായിരുന്നു. അതിനെ തുടർന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഉമാദേവി അന്തർജനത്തിൻ്റെ സംവത്സര ദീക്ഷ പൂർത്തിയാകുന്ന ആ ദിവസം നേരത്തെ തന്നെ അതിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് ഏറ്റവും നല്ല ശുഭകരമായൊരു മുഹൂർത്തത്തിൽ അമ്മ ആദ്യമായി ഭഗവാനെ പൂജ കഴിക്കുക എന്നുള്ള ആ ഒരു ചടങ്ങാണിന്ന് നടക്കുന്നത്. അതിനെ തുടർന്നാണ് അമ്മയുടെ മറ്റു.